ചേർത്തല കൊക്കോതമംഗലം കാക്കനാട് ഷൺമുഖവിലാസം ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും അഷ്ടബന്ധ നവീകരണ കലശവും ഒക്ടോബർ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ നടക്കും.
കൊക്കോമംഗലം കാക്കനാട് ശ്രീ ഷൺമുഖവിലാസ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ സപ്താഹ യജ്ഞവും അഷ്ടബന്ധ നവീകരണ കലശവും ഒക്ടോബർ പതിനാറാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ഏഴിനും ഏഴ് മുപ്പതിനുമുള്ള ശുഭമുഹൂർത്തത്തിൽ Shrimati Nisharani, retired professor, S D college Alappuzha നിർവഹിക്കുന്നതോടുകൂടി സമാരംഭം കുറിക്കുകയാണ്. പതിനാറാം തീയതി തുടങ്ങി ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് സപ്താഹം നടക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി സപ്താഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി അഷ്ടബന്ധ നവീകരണ കലശവും ഇരുപത്തിയേഴാം തീയതി സ്കന്ദഷഷ്ടിയോടുകൂടി നാലാം കലശവും നടത്തി നമ്മുടെ ഈ അമ്പലത്തിലെ എല്ലാ കർമ്മങ്ങളും അവസാനിക്കുക.
ചേർത്തല കൊക്കോതമംഗലം കാക്കനാട് ഷൺമുഖവിലാസം ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞവും അഷ്ടബന്ധ നവീകരണ കലശവും ഒക്ടോബർ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ജെ തുളസീധരൻ തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. തിരുവിഴ പുരുഷോത്തമനാണ് യജ്ഞാചാര്യൻ. യജ്ഞദിനങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനമടക്കമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. S T college retired professor Nisharani ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും.
ആചാര്യവരണം പ്രസിഡന്റ് നിർവഹിച്ച് നിർവഹിക്കും. ആദ്യ നിറപറ ശ്രീമതി സൂര്യ സലിമോൻ പാണാട്ടുപള്ളി ആണ് ആദ്യ നിറപറ സമർപ്പിക്കുന്നത്. ഭാഗവത സമർപ്പണം സൽനാഥ് കൊച്ചേരി നിർവഹിക്കും. ആദ്യ ധാന്യ സമർപ്പണം മാസ്റ്റർ കേശവ മനോജ് പുത്തന്തറയാണ് നടത്തുന്നത്. അതോടുകൂടി യജ്ഞം തുടങ്ങി. നമ്മൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയാണ് വളരെ സഹകരണത്തോടു കൂടി, നാട്ടുകാരുടെ എല്ലാവിധ സഹകരണത്തോടു കൂടിയാണ് നടത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം പൂർത്തിയായി. ഇനി നമുക്ക് ഈ യജ്ഞത്തിന്റെ തുടക്കം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിഷ്ഠയോടുകൂടിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്. കാരണം ഇരുപത്തിനാലാം തീയതി പിന്നെ പ്രതിഷ്ഠയോടുകൂടി, അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ഗ്യാപ്പാണ്. പിന്നെ ഇരുപത്തിയേഴാം തീയതി സ്കന്ദഷഷ്ഠി വലിയ വിപുലമായി തന്നെയാണ് നടത്തുന്നത്. പിന്നെ അഞ്ഞൂറിലധികം കാവടി ജാ പിന്നെ ഇത് ഘോഷയാത്രയുണ്ട്.
ഘോഷയാത്ര.
ആ ഘോഷയാത്രയോട് കൂടിയാണ് നമ്മൾ ക്ഷേത്രത്തിലെത്തുന്നത്. പിന്നെ നല്ല രീതിയിൽ തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.